നമസ്കാരം, manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്തിനായി ഭക്തജനലക്ഷങ്ങൾ ശബരിമലയിലേക്ക് ഒഴുകിയെത്തുന്ന വൃശ്ചിക പുണ്യമാസം പിറന്നു. ഇനി ശരണവിളികളുടെ നാദവിസ്മയങ്ങൾ പ്രപഞ്ചമാകെ അലയടിക്കുന്ന പുണ്യ ദിവസങ്ങളാണ്. ഭരണി, കാർത്തിക, പൂരാടം, ഉത്രാടം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി എന്നീ നാളുകാർക്ക് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം വന്നു ചേരുന്ന ഏറ്റവും പുണ്യം നിറഞ്ഞ ഒരു ദിവസമായി മാറുകയാണ് നവംബർ 19-ാം തീയതി ബുധനാഴ്ച. 21 വർഷക്കാലമായി ഈ നക്ഷത്രക്കാരിൽ പലരും അനുഭവിക്കുന്ന വേദനകൾക്ക്, തീരാ ദുരിതങ്ങൾക്ക് നവംബർ 19-ാം തീയതി അവസാനമാവുകയാണ്. ഏതെല്ലാം രീതിയിലാണ് ജീവിതത്തിലെ കടുത്ത പ്രതിസന്ധികളിൽ നിന്ന്, വേദനകളിൽ നിന്ന് ഈ നക്ഷത്രക്കാർ ജീവിതം തിരികെ പിടിക്കുന്നതെന്ന് നമുക്ക് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം. എന്റെ പ്രശ്നവിധിയിൽ കണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങൾക്കായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന നക്ഷത്രങ്ങളിൽപ്പെട്ട ആളുകൾ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഈ നാളുകാരുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്നതായിട്ട്, ഒട്ടനവധി കാര്യങ്ങൾ ഈ നാളുകാർക്ക് ചെയ്തു തീർക്കുവാൻ കഴിയുന്നതായിട്ട് എന്റെ പ്രശ്നവിധിയിൽ തെളിഞ്ഞു കണ്ടു. എന്റെ പ്രശ്നചിന്ത തെറ്റില്ല. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അച്ചിട്ടായി വന്നു ചേരുക തന്നെ ചെയ്യും. ഈ 8 നാളുകാരിൽ ഒരാളെങ്കിലും നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ ആ വീടുകൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇതിൽ ആദ്യം വരുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരുള്ള വീടുകളിലെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ മകന്റെയോ മകളുടെയോ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് ഒന്ന് നോക്കണേ. നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാകും ഇത് എത്രത്തോളം ഉണ്ട് എന്ന്. വല്ലാത്തൊരു സങ്കടക്കടലിന്റെ നടുക്കാണ് നിൽക്കുന്നത് എന്നാണ് ഇന്നത്തെ ദേവപ്രശ്നത്തിൽ എനിക്ക് കാണുവാൻ സാധിച്ചത്. ഒരുപാട് ഒരുപാട് മാനസിക പ്രയാസങ്ങൾ, മാനസിക വിഷമതകൾ, പല കാര്യങ്ങളും ഓർത്ത് രാത്രിയിൽ കിടന്നുറങ്ങാൻ പോലും കഴിയാത്ത മാനസിക അവസ്ഥയിൽ കൂടിയാണ് ഭരണി നക്ഷത്രക്കാർ ഇപ്പോൾ ജീവിക്കുന്നത്. ഒരുപക്ഷെ ഒരു പോള കണ്ണ് അടച്ചിട്ട് ദിവസങ്ങളോളം ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സുഖനിദ്ര കിട്ടിയിട്ട് മാസങ്ങളോളം ആയിരിക്കാം. അത്രമേൽ വേദനയും സങ്കടവും തീരാ ദുരിതങ്ങളും സഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഭരണി നക്ഷത്രങ്ങളിൽപ്പെട്ട അബാലവൃത്തം ആളുകളുടെയും ഒട്ടുമിക്ക ആളുകളുടെയും അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയാണെന്നാണ് ദേവപ്രശ്നത്തിൽ നിന്നും മനസ്സിലായത്. ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ, ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടാത്ത അവസ്ഥ, എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ കുഴഞ്ഞു മറിഞ്ഞൊരു അവസ്ഥ, ജീവിതത്തിൽ ഒരുപക്ഷെ ഇത്രയേറെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചൊരു സമയം ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ടാവില്ല. അത്രമാത്രം തീരാ വേദനകൾ, മനസ്സിന്റെ സങ്കടങ്ങൾ, മാനസികമായ പ്രയാസങ്ങളാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കുടുംബത്തിലും ജോലി സ്ഥലത്തും ആകപ്പാടെ ഒരു സ്വസ്ഥതയില്ലായ്മ, ഒരു രീതിയിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിൽ എവിടെയൊക്കെയോ തകർന്നടിയുന്ന സ്വപ്നങ്ങൾ, ഒരു രീതിയിലും മുന്നോട്ട് ഒരടി മുന്നോട്ട് വയ്ക്കുവാൻ കഴിയാത്ത അവസ്ഥ, പങ്കാളികളിൽ നിന്ന് പോലും തീരാ വേദനകൾ അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥ. എന്നാൽ ഉറപ്പിച്ചോളൂ, ഭഗവാൻ അയ്യപ്പന്റെ മാസ്മരിക ശക്തി, ദേവ ചൈതന്യം നവംബർ 19 മുതൽ നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഒഴുകി ഒഴുകി എത്തുവാൻ പോവുകയാണ്. തൊഴിലിടങ്ങളിൽ നിങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന മാനസിക പ്രയാസങ്ങൾ, നിങ്ങളുടെ ആത്മാർത്ഥതയും ചുറുചുറുക്കും കാരണം സഹപ്രവർത്തകരിൽ നിന്ന് നിങ്ങൾക്ക് നേരിടേണ്ടി വന്ന വിഷമതകൾ എല്ലാം മാറി വളരെ തെളിഞ്ഞൊരാകാശം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. സാമ്പത്തികമായിട്ട്, ധനപരമായിട്ട് വളരെയേറെ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോവുകയാണ്. കരിയറിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നതിനും അപ്പുറമുള്ള ഉയർച്ച നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുവാൻ പോവുകയാണ്. അതുപോലെ ബിസിനസ് മേഖലകളിലേക്ക് പ്രവർത്തിക്കുന്ന പൂയ നക്ഷത്രക്കാർക്കും വളരെ നല്ലൊരു സമയം തെളിഞ്ഞു കിട്ടുന്ന ഏറ്റവും ശുഭോദാർക്കമായ ഒരു ദിവസമായിരിക്കും. ഞാൻ പറഞ്ഞുവല്ലോ, ഭഗവാൻ അയ്യപ്പ സ്വാമിയുടെ ചൈതന്യം നിങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ദിവസമാണ്. എനിക്കറിയാം, നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ നിങ്ങൾ തനിച്ചായി പോയിട്ടുണ്ട്, ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. അതിന്റെ വേദനകൾ നിങ്ങളുടെ മനസ്സിനെ കാർന്ന് കാർന്ന് തിന്നിട്ടുണ്ട്. അതിന്റെ പ്രയാസത്തിൽ നിങ്ങൾ ജീവിതത്തിൽ ഒട്ടേറെ അനുഭവിച്ചിട്ടുണ്ട്. കഷ്ടതകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്ന് നിങ്ങളെ വല്ലാത്തൊരു പ്രതിബന്ധത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. പലപ്പോഴും നിങ്ങൾ ചുറ്റുമുള്ളവരെ കൂടി വിഷമിപ്പിക്കണ്ട എന്ന് കരുതി, മാതാപിതാക്കളെ അറിയിക്കേണ്ട എന്ന് കരുതി, പങ്കാളികളെ അറിയിക്കേണ്ട എന്ന് കരുതി പല വിഷമതകളും നിങ്ങൾ പുറത്ത് പറയാറില്ല, കാണിക്കാറില്ല. എല്ലാം ഉള്ളിലൊതുക്കിയിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വേദനകൾ മനസ്സിൽ കടിച്ചമർത്തി ജീവിക്കുന്നവരാണ്. ആർക്കും നിങ്ങളെ മനസ്സിലാക്കുവാൻ സാധിച്ചില്ലെങ്കിലും എനിക്ക് സാധിക്കും എന്നുള്ളതാണ്. ദേവപ്രശ്നത്തിൽ കണ്ടത് വലിയൊരു സങ്കടക്കടലിന്റെ ഒത്ത നടുക്ക് നിങ്ങൾ നിൽക്കുന്നതായിട്ടാണ്. എന്നാൽ ആ സങ്കടങ്ങളെല്ലാം തീരാൻ പോവുകയാണ്. വളരെ നല്ലൊരു ഭാവി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. ഇതുവരെ നിങ്ങൾ അനുഭവിച്ചു വന്ന എല്ലാ സങ്കടങ്ങളും അയ്യപ്പ സ്വാമി മാറ്റിത്തരികയാണ്. ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പൂവണിയാൻ പോവുകയാണ്. സാമ്പത്തികമായിട്ട് ഒരുപാട് അഭിവൃദ്ധികൾ നിങ്ങളെ തേടിയെത്തും.
നിങ്ങളെ മാറ്റി നിർത്തിയവരും പരിഹസിച്ചവരും തള്ളിപ്പറഞ്ഞവരുമെല്ലാം നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന, വാനോളം നിങ്ങളെ പുകഴ്ത്തി പറയുന്ന ദിവസമായിരിക്കും. നഷ്ടപ്പെട്ടതെല്ലാം 100 മേനിയായിട്ട് കൊയ്യാൻ കഴിയുന്ന അവസരങ്ങളാണ്. ആത്മവിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് മുന്നേറാം. കാരണം അയ്യപ്പസ്വാമി നിങ്ങളുടെ കൂടെയുണ്ട്. ഭഗവാൻ അയ്യപ്പസ്വാമി നിങ്ങളുടെ കൂടെയുണ്ട് എങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും ഒരു കാര്യത്തിലും വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ വീട് രക്ഷപ്പെടും. നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്കും അതിന്റെ എല്ലാ അർത്ഥത്തിലുള്ള മേന്മകൾ വന്നു ചേരും. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ലഭിച്ച മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ദൗർഭാഗ്യങ്ങൾ, ഒരുപാട് ദോഷങ്ങൾ ഇവർക്ക് അനുഭവിക്കേണ്ടി വന്നതായിട്ടാണ് കാണുവാൻ സാധിച്ചത്. ജീവിതത്തിൽ ഭാഗ്യക്കേട് കൊണ്ട്, ഭാഗ്യദോഷം കൊണ്ട് ഒരുപാട് നഷ്ടങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ പകുതിയുടെ പകുതിയുടെ അത്രയും കഠിന പരിശ്രമമോ ജീവിത ലക്ഷ്യങ്ങളോ ഒന്നുമില്ലാത്തവർ ജീവിതത്തിൽ വിജയിച്ച് കയറിയപ്പോൾ ശുഷ്കാന്തിയോടെ, ആത്മസമർപ്പണത്തോടെ, ആത്മാർത്ഥതയോടെ നിങ്ങൾ പ്രവർത്തിച്ചിട്ടും നിങ്ങൾക്ക് പരാജയം മാത്രമായിരുന്നു ജീവിതത്തിൽ സംഭവിച്ചത്. എങ്ങുമെത്താൻ കഴിയുന്നില്ല. ഒരു രീതിയിൽ നിങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചു, പലപ്പോഴും നിങ്ങൾ വിചാരിച്ചു എൻ്റെ സമയം ഇനി തെളിയാൻ പോവുകയാണെന്ന്. പക്ഷേ അവിടെയെല്ലാം നിങ്ങൾക്ക് പരാജയങ്ങളായിരുന്നു ഏറ്റുവാങ്ങേണ്ടിയിരുന്നത്. എന്നാൽ ഒന്നുമല്ലാത്തവർ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ നേടിയപ്പോൾ നിങ്ങളുടെ മനസ്സ് ഏറെ വേദനിച്ചു. നിങ്ങളുടെ അത്രയും കഴിവും നിങ്ങളുടെ അത്രയും ടാലന്റും ഒന്നുമില്ലാത്ത പലരും ജീവിതത്തിൽ വിജയിച്ചു കയറി ജീവിതത്തിലെ ഏറ്റവും വലിയ ഉയർച്ചയുടെ ചവിട്ടുപടികൾ കയറി. പക്ഷേ കാർത്തിക നക്ഷത്രക്കാരായ പലർക്കും എങ്ങും എത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ എല്ലാവരും ജീവിതത്തിൽ വിജയിച്ചപ്പോൾ നിങ്ങൾക്ക് മാത്രം ഒരു ഭാഗ്യക്കേട്, ഒരു ഭാഗ്യദോഷം, അല്ലെങ്കിൽ ഒരു ഗുരുത്വമില്ലായ്മ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിലായിരിക്കും വന്നു ചേരുക. നിങ്ങളെ അത്രമാത്രം അയ്യപ്പസ്വാമി നിങ്ങളെ കൈപിടിച്ച് നിങ്ങളുടെ കണ്ണുനീർ തുടച്ച് നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളെ ജീവിതത്തിലേക്ക് ഏറ്റവും വലിയ വിജയത്തിലേക്ക് നിങ്ങളെ നയിക്കും. നിങ്ങളെ കുറ്റപ്പെടുത്തിയവർ, പരിഹസിച്ചവർ, നിങ്ങളെ മാറ്റി നിർത്തിയവർ, നിങ്ങളുടെ കുറ്റം പറഞ്ഞവർ നിങ്ങളെ ചേർത്ത് നിർത്തി നിങ്ങളെ സമാധാനിപ്പിക്കും. നിങ്ങളുടെ ജീവിത വിജയത്തിൽ അവർ അസൂയപ്പെടും. കാർത്തിക നക്ഷത്രക്കാർ പല സമയങ്ങളിലും ചിന്തിച്ചിട്ടുണ്ട്, തങ്ങളുടെ നാളിന്റെ പ്രശ്നമാണോ, അല്ലെങ്കിൽ കുടുംബത്തിന്റെ പ്രശ്നമാണോ, അല്ലെങ്കിൽ അച്ഛനമ്മമാരുടെ പ്രശ്നമാണോ തങ്ങൾക്ക് ഇത്രമാത്രം ജീവിതം വിഷമമായി തീരുവാൻ കാരണം, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒന്നും നേടുവാൻ കഴിയാത്തത് ഇത്തരത്തിലുള്ള ഏതെങ്കിലുമുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണോ? എന്നാൽ ഇനി നിങ്ങൾ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. വൃശ്ചിക മാസം 1-ാം തീയതി പിറക്കുന്നതോടുകൂടി വൃശ്ചിക മാസം 3-ാം തീയതി വന്നു ചേരുമ്പോൾ, അതായത് നവംബർ 19-ാം തീയതി വന്നു ചേരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ജോലി, സാമ്പത്തികം, ഭാഗ്യം എന്നീ മേഖലകളിലെല്ലാം നിങ്ങൾക്ക് സർവത്ര വിജയം നേടുവാൻ സാധിക്കും. നിങ്ങളെ തള്ളിപ്പറഞ്ഞവർ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അവർ ചേർത്ത് നിർത്തും, നിങ്ങളെ തലോടി നിർത്തും. നിങ്ങൾക്ക് ജീവിതത്തിൽ സ്വാന്തനമായിട്ട് മാറും. തൊഴിലിൽ നിങ്ങൾക്ക് വളരെയേറെ ഉയർച്ച വന്നു ചേരും. ധനപരമായിട്ട് പല കോണുകളിൽ നിന്ന് അപ്രതീക്ഷിതമായ ധനാഗമം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ പലപ്പോഴും ചതിക്കും വഞ്ചനയ്ക്കും അടിമപ്പെട്ടിട്ടുണ്ട്. ഏതായാലും വൃശ്ചിക മാസം നിങ്ങൾക്ക് ഐശ്വര്യത്തിന്റെ മാസമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ പല സംഭവ വികാസങ്ങളും ഉണ്ടാകുന്ന ഒരു സമയമാണ് വൃശ്ചിക മാസം. നല്ല അനുയോജ്യമായ ഒരു ജീവിത പങ്കാളികളെ, ഇപ്പോൾ ജീവിത പങ്കാളികളൊന്നും ഇല്ലാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് അനുയോജ്യമായ ഒരു വിവാഹ ബന്ധം വന്നു ചേരും. അതുപോലെ സന്താന സൗഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സന്താന സൗഭാഗ്യം വന്നു ചേരും. ആരോഗ്യപരമായിട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന ചില്ലറ ബുദ്ധിമുട്ടുകളെല്ലാം വൃശ്ചിക മാസം 10-ാം തീയതിക്ക് ശേഷം പരിഹരിക്കപ്പെടും. നിങ്ങൾക്ക് നല്ല രീതിയിൽ ആരോഗ്യം വന്നു ചേരും. അതോടൊപ്പം തന്നെ കർമ്മ മേഖലയിൽ വളരെ വലിയ ഉയർച്ചയാണ് വന്നു ചേരുക. കടബാധ്യതകൾ, ബാങ്കുകളിൽ ഉണ്ടായിരുന്ന കുടിശ്ശികകളെല്ലാം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അടച്ചു തീർക്കുവാൻ സാധിക്കും. എന്ന് മാത്രമല്ല, നിങ്ങളുടെ അക്കൗണ്ടിൽ വളരെ വലിയൊരു തുക ഈ വൃശ്ചിക മാസം തീരുമ്പോൾ വളരെ വലിയൊരു തുക നിങ്ങളുടെ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ടായിരിക്കും. അങ്ങനെ ഭദ്രമായൊരു സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് വൃശ്ചിക മാസം അവസാനത്തോടു കൂടി വന്നു ചേരും. വല്ലാത്തൊരു പുകില് പിടിച്ച അവസ്ഥയിലാണ് പൂരാട നക്ഷത്രക്കാരുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. വേദന നിറഞ്ഞ, സങ്കടം നിറഞ്ഞ, ദുരിതം നിറഞ്ഞ, മാനസിക വിഷമം നിറഞ്ഞ സാഹചര്യങ്ങൾ. ആ സാഹചര്യങ്ങളിൽ കുറേ നാളുകളായി പൂരാട നക്ഷത്രക്കാർ പെട്ടുപോയിട്ട് ഒരിക്കലെങ്കിലും അവിടെ നിന്ന് മോചനം കിട്ടണമേ എന്നുള്ള പ്രാർത്ഥനകളായിരുന്നു പൂരാട നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നത്. അടിക്കടി ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടങ്ങൾ, മറുവശത്ത് പങ്കാളികൾക്കുണ്ടായിട്ടുള്ള ചില വീഴ്ചകൾ, അപകടങ്ങൾ, അസുഖങ്ങൾ, വിവിധ രീതിയിലുള്ള രോഗങ്ങൾ, അങ്ങനെ പല രീതിയിലും നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടമാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പല വഴികളിൽ കൂടി നിങ്ങൾ രക്ഷപ്പെടാൻ നോക്കി, പക്ഷെ ഒരു രീതിയിൽ നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുന്നില്ല. ഞാനിത് വെറുതെ പറയുന്നതല്ല, കൃത്യമായിട്ട് ഗണിച്ച് അളന്നു നോക്കി പറയുന്ന കാര്യങ്ങളാണ് ഇത്. ജീവിതത്തിൽ എവിടേക്കോ എത്തുവാനായിട്ട് ആഗ്രഹിച്ചു, പക്ഷെ എത്തിയതോ വേറെ എവിടെയോ. ഇന്നത്തെ നമ്മുടെ അധ്യായം കേൾക്കുന്ന പൂരാട നക്ഷത്രക്കാർ ഉണ്ടെങ്കിൽ പറയണം, ഞാൻ പറയുന്നത് ശരിയല്ലേ എന്ന്. നിങ്ങൾ ഏത് കാര്യത്തിന് ഇറങ്ങിയാലും പല രീതിയിലുള്ള തടസ്സങ്ങൾ, കാര്യ തടസ്സങ്ങൾ, കാര്യപരാജയങ്ങളാണ് ജീവിതത്തിൽ എല്ലായ്പ്പോഴും വന്നു ചേരുന്നത്.
പല വഴിക്ക് പോകുമ്പോഴും പല രീതിയിലുള്ള മുടക്കങ്ങളും തടസ്സങ്ങളും എല്ലാം വന്നു ചേരുന്നുണ്ട്. എന്നാൽ ഈ അവസ്ഥയ്ക്കെല്ലാം എന്നെ കേൾക്കുന്ന പൂരാട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് വരുവാൻ പോകുന്നത്. ജീവിതത്തിൽ സാമ്പത്തിക ഭദ്രത വന്നു ചേരുന്ന സമയമാണ്, മാറ്റം വരാൻ പോവുകയാണ്. ഈ ഒരു വൃശ്ചിക മാസം സൗഭാഗ്യ മാസമായിട്ടാണ് ദേവപ്രശ്നത്തിൽ കാണുവാൻ കഴിഞ്ഞത്. എന്താണ് ഈ സൗഭാഗ്യ മാസം എന്ന് പറഞ്ഞാൽ? ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മുടക്കങ്ങളും കാര്യപരാജയങ്ങളും എല്ലാം മാറി, എല്ലാ രീതിയിലുള്ള വിഘ്നങ്ങളും മാറി, കഷ്ടതകൾ മാറി, ബുദ്ധിമുട്ടുകൾ മാറി, ജീവിതം ഒന്ന് പച്ച പിടിക്കുന്ന, ഒരു കരയ്ക്ക് എത്തുന്ന സൗഭാഗ്യം നിറഞ്ഞ മാസം. സാക്ഷാൽ അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം ഈ നാളുകാരിലേക്ക് ഒഴുകിയെത്തുന്ന മാസം. അതാണ് സൗഭാഗ്യ മാസം എന്ന് പറഞ്ഞാൽ. അത്രമാത്രം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും മഹാഭാഗ്യവുമായിരിക്കും ജീവിതത്തിലേക്ക് ഈ വൃശ്ചിക മാസത്തിൽ വന്നു ചേരുന്നത്. എന്റെ പ്രവചനം തെറ്റില്ല. ഈ വൃശ്ചിക മാസത്തിൽ നിങ്ങൾ എന്ത് അയ്യപ്പ സ്വാമിയോട് ആവശ്യപ്പെട്ടാലും അത് അയ്യപ്പ സ്വാമി നിങ്ങൾക്ക് നടത്തിത്തരും. മാത്രമല്ല ഭഗവതിയുടെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും നിങ്ങൾക്ക് വേണ്ടുവോളം ഉണ്ടാകുന്നൊരു മാസമായിരിക്കും വൃശ്ചിക മാസം. അങ്ങനെ സൗഭാഗ്യങ്ങളുടെ ഒരു മാസമാണ്. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ കടന്നു വരുന്ന ഒരു മാസമായിരിക്കും വൃശ്ചിക മാസം. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷങ്ങൾ വന്നു ചേരും. യുവ ദമ്പതിമാരായിട്ടുള്ളവർക്കൊക്കെ പുതിയ ഉണ്ണി പിറക്കുന്ന നല്ലൊരു കാലം കൂടിയായിരിക്കും വൃശ്ചിക മാസം. നിങ്ങളുടെ ജീവിതത്തിലെ മനസമാധാനക്കേടും ദുഃഖങ്ങളും എല്ലാം മാറി വിജയം നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ദിവസമായിരിക്കും വൃശ്ചിക മാസം. ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങളിൽ ചാടി ഒരുപാട് കൈ പൊള്ളിയിട്ടുള്ളവരാണ് ഈ ഉത്രാട നക്ഷത്രക്കാർ. ജീവിതത്തിന്റെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഉത്രാട നക്ഷത്രക്കാർക്ക് വേദനകളും കണ്ണീരും മാത്രമാണ് ബാക്കിയായിട്ടുള്ളത്. ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ള സങ്കല്പത്തിലാണ് ഉത്രാട നക്ഷത്രക്കാർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ എന്നെ കേൾക്കുന്ന ഉത്രാട നക്ഷത്രക്കാർ ധൈര്യമായിട്ടിരിക്കൂ, നാളെ നിങ്ങളുടെ ദിവസമാണ്. താൻ പോലും അറിയാതെ പല കാര്യങ്ങളിലും ചെന്നുപെട്ട് ഉഴറിക്കൊണ്ടിരിക്കുന്ന നാളുകാരാണ്. സങ്കടങ്ങളും ദുഃഖങ്ങളും മനപ്രയാസങ്ങളും മാത്രമാണ് ഉത്രാട നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നത്. എങ്ങും കാര്യപരാജയങ്ങളും കാര്യതടസ്സങ്ങളും മാത്രം. ആഗ്രഹിച്ച വഴിക്ക് ജീവിതം എത്തിക്കുവാൻ സാധിക്കാതെ കിട്ടിയ വഴിക്ക് ജീവിതത്തെ എത്തിച്ചവരാണ് എന്നെ കേൾക്കുന്ന ഉത്രാട നക്ഷത്രക്കാർ. ജീവിതത്തിന്റെ പല നിർണായക നിമിഷങ്ങളിലും ഒറ്റപ്പെടലിന്റെ വേദന, സങ്കടം വേണ്ടുവോളം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് മാനസിക പ്രയാസങ്ങൾ, വൈകാരിക സംഘർഷങ്ങളാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പറയാതെ തന്നെ നിങ്ങൾക്കറിയാം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷമതകളുടെ വലിയൊരു നിര.
എന്നാൽ പങ്കാളികളെയോ വീട്ടുകാരെയോ സ്വന്തക്കാരെയോ ബന്ധുക്കളെയോ ഒന്നും അറിയിക്കാതെ നിശബ്ദമായി സഹിച്ച് എല്ലാ വേദനകളും ഉള്ളിൽ ഒതുക്കി സങ്കടക്കടലിന്റെ നിലയില്ലാ കയത്തിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ വേദനകൾ കടിച്ചമർത്തി ആരോടും ഒരക്ഷരം പോലും വേദനകളെ കുറിച്ച് പറഞ്ഞില്ല. താൻ അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ടുകളെ കുറിച്ച് പറഞ്ഞില്ല. തന്റെ മാനസിക വിഷമതകളെ കുറിച്ച് പറഞ്ഞില്ല. ഉറങ്ങാൻ കഴിയാത്ത ഒട്ടനവധി രാത്രികൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതെല്ലാം നിശബ്ദം സഹിച്ച് സ്വയം ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെടുത്തിയവരാണ്. എന്നാൽ എഴുതി വെച്ചോളൂ, ഈ വൃശ്ചിക മാസം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യത്തിന്റെ, മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമ്പൽ സമൃദ്ധിയുടെ മാസമായിരിക്കും. സാക്ഷാൽ അയ്യപ്പ സ്വാമി നിങ്ങളുടെ വീടുകളിലേക്ക് വന്നെത്തുന്ന സുദിനങ്ങളാണ് വൃശ്ചിക മാസത്തിലെ ഓരോ ദിവസവും. എൻ്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. കാരണം ഞാനിത് വളരെ കൃത്യമായിട്ട് അളന്ന് തൂക്കി ഗണിച്ചെടുത്ത കാര്യങ്ങളാണ്. ഈ ദൈവപ്രശ്നത്തിൽ കണ്ട കാര്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അത് സത്യമായിട്ട് വരും. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒരു ദുസ്വപ്നം പോലെയാണ് അവിട്ടം നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതം. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നല്ല കാലം വരുമെന്ന് ആഗ്രഹിച്ചിട്ട് ഒരുപാട് ഒരുപാട് കാത്തിരുന്നു. പക്ഷേ ജീവിതത്തിൽ എന്നും നിരാശയും സങ്കടങ്ങളും മാത്രം, കാര്യ തടസ്സങ്ങൾ, കാര്യപരാജയം, എന്ത് കാര്യത്തിൽ ഇറങ്ങിയാലും അവിടെയെല്ലാം ഒരു വിഘ്നം വന്നു ചേരുക, ആഗ്രഹിക്കുന്ന ഒന്നും ജീവിതത്തിൽ കിട്ടാതിരിക്കുക. ഇങ്ങനെ നമ്മെ കേൾക്കുന്ന അവിട്ട നക്ഷത്രക്കാരുടെ ജീവിതം വളരെ ക്ലേശകരമായ ഒരു അവസ്ഥയിൽ കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതകളാണ് കൊടുത്തു തീർക്കുവാനുള്ളത്. കടങ്ങൾ ഒരു വശം പെരുകി പെരുകി വരുന്നു. പണം കടം കൊടുത്തവരുടെ ചീത്ത വാക്കുകൾ കേട്ട് മടുത്തു. ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. പങ്കാളികളോട് പോലും അവർ അവരുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. വേണമെങ്കിൽ അവരുടെ വീട്ടുകാർക്കും പങ്കാളികൾക്കുമെല്ലാം അവരെ സഹായിക്കാം. പക്ഷെ അതിന് അവർ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ സാമ്പത്തിക ബാധ്യതകൾ, സാമ്പത്തിക വിഷമതകൾ എങ്ങനെ തീർക്കുമെന്നറിയാതെ വളരെ ബുദ്ധിമുട്ടിയാണ് അവർ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത്. കൂനിമേൽ കുരു എന്ന രീതിയിൽ കടബാധ്യതകൾ പെരുകി വരുന്നു. ഒരു നിവൃത്തിയുമില്ല അതൊന്ന് വീട്ടുവാൻ. ഇത്രയേറെ മനപ്രയാസങ്ങൾ അനുഭവിച്ചൊരു കാലഘട്ടം വേറെ ഉണ്ടായിട്ടുണ്ടാവുകയില്ല. എന്നാൽ നിങ്ങൾ എഴുതി വെച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിലെ സമസ്ത ദുഃഖങ്ങളും സകല ദുരിതങ്ങളും തീരുവാൻ പോവുകയാണ്. സാക്ഷാൽ അയ്യപ്പസ്വാമി നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. ഈ മണ്ഡലകാലത്ത് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കിട്ടുന്നത് ഏത് നാളുകാർക്കാണോ ആ നാളുകാർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. മഹാഭാഗ്യം നിങ്ങളെ തേടിയെത്തും. കർമ്മ മേഖലയിൽ നിങ്ങൾക്ക് വളരെ വലിയ രീതിയിലുള്ള വിജയങ്ങൾ വന്നു ചേരും. ദൈവപ്രശ്നത്തിൽ കണ്ട മറ്റൊരു നക്ഷത്രം ചതയ നക്ഷത്രമാണ്. ചതയ നക്ഷത്രക്കാർ കരഞ്ഞു തീർക്കുകയാണ് അവരുടെ ജീവിതം. ജീവിതത്തിലെ വളരെ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് ഇപ്പോൾ ചതയ നക്ഷത്രക്കാർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നെങ്കിലും ഒരിക്കൽ രക്ഷപ്പെടുവാൻ കഴിയുമെന്നുള്ള വലിയ പ്രതീക്ഷകളിലായിരുന്നു ചതയ നക്ഷത്രക്കാർ.
പങ്കാളികളുടെ അതിര് കവിഞ്ഞുള്ള മദ്യപാനവും മറ്റു രീതിയിലുള്ള ദുർനടപ്പും കാരണം ജീവിതത്തിൽ ഒട്ടേറെ പ്രതിസന്ധികളാണ് ചതയ നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ രാപ്പകൽ ഭേദമന്യേ ചതയ നക്ഷത്രക്കാരികളായ സ്ത്രീകൾ അധ്വാനത്തിന്റെ ഏറ്റവും ഉത്തംഗമായ ശൃംഗത്തിലാണ്. അതേസമയം ചതയ നക്ഷത്രക്കാരായ പുരുഷന്മാര് ജീവിതത്തിൽ ഒരു രീതിയിലും രക്ഷപ്പെടുവാൻ കഴിയാതെ കാലിട്ടടിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കാണുവാൻ കഴിഞ്ഞത് ദേവപ്രശ്നത്തിൽ. പല തൊഴിലുകൾ മാറി മാറി ചെയ്തു. പക്ഷെ ഒരു മേഖലയിലും വിജയിക്കുവാൻ ഈ ചതയ നക്ഷത്രക്കാരായ പുരുഷന്മാർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതായിരുന്നു അവരുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അതുപോലെ മറ്റു പല രീതികളിലും നിരവധിയായിട്ടുള്ള സങ്കടങ്ങൾ, തീരാത്ത വേദന, തോരാ കണ്ണീര് അനുഭവിക്കുന്നവരാണ് ഈ ചതയ നക്ഷത്രക്കാരികളും നക്ഷത്രക്കാരന്മാരും. ദുഃഖവും കയ്പും നിറഞ്ഞ ജീവിതത്തിൽ ഇവർ ചെയ്യാത്ത ജോലികളില്ല. പക്ഷെ അവിടെ നിന്നൊന്നും കർമ്മ മേഖലയിൽ ഒരു പുരോഗതി ചതയ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നില്ല. മറിച്ച് വളരെ വലിയ സാമ്പത്തിക ബാധ്യതകളാണ് ചതയ നക്ഷത്രക്കാരുടെ മേൽ വന്നു ചേർന്നത്. സാമ്പത്തിക ബാധ്യതകൾ, കടബാധ്യതകൾ, ബാങ്കുകളിലെ കുടിശ്ശിക ചതയ നക്ഷത്രക്കാരെ ഇപ്പോൾ തെല്ലൊന്നുമല്ല വലയ്ക്കുന്നത്. ജീവിതം തന്നെ കൈവിട്ടു പോകുമോ എന്നുള്ള ആശങ്കയിലാണ് ചതയ നക്ഷത്രക്കാർ. എന്നാൽ നാളെ മുതൽ നിങ്ങളുടെ നല്ല സമയം തുടങ്ങുകയാണ്. ജീവിതത്തിലെ ദുരിതകാലം തീർന്ന് സങ്കടക്കടലിൽ നിന്ന് മഹാഭാഗ്യത്തിന്റെ ദിനങ്ങളിലേക്ക് കടക്കുകയാണ് നിങ്ങൾ. ജീവിതത്തിൽ ഇന്നേ വരെ നിങ്ങൾക്ക് സ്വപ്നം കാണാൻ കഴിയാത്തത്ര രീതിയിലുള്ള നേട്ടങ്ങളായിരിക്കും വൃശ്ചിക മാസത്തിൽ ജീവിതത്തിൽ സംഭവിക്കുക. ഒട്ടനവധി കാര്യങ്ങളിൽ, ഒട്ടനവധി മേഖലകളിൽ നിങ്ങൾക്ക് പേരും പ്രശസ്തിയും വന്നു ചേരും. അതുപോലെ സാമ്പത്തിക ബാധ്യതകൾ പല രീതിയിലും ചതയ നക്ഷത്രക്കാർക്ക് വ്യത്യസ്തങ്ങളായ ഒട്ടനവധി സാമ്പത്തിക ബാധ്യതകളുണ്ട്. അത്തരം ബാധ്യതകളെല്ലാം തീർക്കുവാൻ നിങ്ങൾക്ക് കഴിയും. സാമ്പത്തിക വിഷമതകൾ മാറുമെന്ന് മാത്രമല്ല, വൃശ്ചിക മാസം അവസാനിക്കുന്നതോടുകൂടി നിങ്ങളുടെ ബാങ്ക് ബാലൻസിൽ വളരെ നല്ലൊരു സാമ്പത്തിക ഭദ്രത നിങ്ങൾക്ക് കൈവരുത്തുവാൻ കഴിയും. അതുപോലെ കർമ്മ മേഖലകളിൽ, തൊഴിൽ മേഖലകളിൽ സ്വദേശത്തും വിദേശത്തും തൊഴിലിന് അവസരം ലഭിക്കുന്നൊരു സമയം കൂടിയാണ് വന്നു ചേരുന്നത്. ആരോഗ്യ മേഖലയിലും തൃപ്തികരമായ മാറ്റങ്ങൾ വന്നു ചേരും. ഈ നവംബർ 19 ബുധനാഴ്ച മുതൽ മാറ്റങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. ജീവിതത്തിൽ ഇന്നും എന്നും കയ്പുനീരും മാത്രം കുടിക്കേണ്ടി വന്നവരാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും കാര്യതടസ്സം, കാര്യപരാജയങ്ങൾ, മാനസിക വിഷമതകൾ ഇതൊക്കെയായിരുന്നു പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് അനുഭവിക്കേണ്ടി വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ പൂരുരുട്ടാതി നക്ഷത്രക്കാർ അവരുടെ മനസ്സ് ആകെ ചഞ്ചലമായി ആകെ വിഷമാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ കാണുവാൻ കഴിഞ്ഞത്. എന്നാൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഞാൻ പറഞ്ഞുവല്ലോ, നാളെ മുതൽ നിങ്ങളുടെ സമയം തെളിയുകയാണ്. പ്രധാനമായിട്ടും സാമ്പത്തിക മേഖലയിലായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉയർച്ച വന്നു ചേരുന്നത്. അതുപോലെ തൊഴിൽ, ആരോഗ്യം, ഭാഗ്യം, വിവാഹം, ഭവനയോഗം തുടങ്ങിയ മേഖലകളെല്ലാം ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്ന, മഹാഭാഗ്യം വന്നു ചേരുന്ന ഒരു ജീവിതകാലമാണ് വൃശ്ചിക മാസം എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ പോലും നടന്നു കിട്ടുന്ന സുദിനങ്ങൾ. ജീവിതത്തിലെ പ്രയാസങ്ങളെ, വിഷമതകളെ മറികടന്ന് ജീവിതത്തിലേക്ക് ഐശ്വര്യം വന്നു ചേരുന്ന നിമിഷങ്ങൾ. മാനസികമായിട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന എല്ലാവിധ വിഷമതകളും മാറി നല്ല കാലം പിറക്കാൻ പോകുന്ന സമയം. ജീവിതത്തിൽ ഇന്നേ വരെ അനുഭവിക്കേണ്ടി വന്ന വിഷമതകളിൽ നിന്ന് മോചനം ലഭിച്ച് നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുന്ന ഒരു സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ജീവിതത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം അനാവശ്യമായ കൂട്ടുകെട്ടുകളൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ്. വളരെ തന്മയി ഭാവത്തോടു തന്നെ ജീവിതത്തെ കാണുക. ഇപ്പോൾ നിങ്ങൾക്ക് കൈവന്നിരിക്കുന്നതായിട്ടുള്ള ഈ സൗഭാഗ്യം, ആ സൗഭാഗ്യം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ഇനി കടന്നു വരുന്നത് പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ സമയമാണ്. സൗഭാഗ്യമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതം ചൈതന്യവത്തായി മാറുന്ന സമയമാണ് നാളെ ബുധനാഴ്ച ദിവസം. ഈ വൃശ്ചിക മാസം മുഴുവൻ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ രീതിയിലുള്ള ഐശ്വര്യങ്ങളും വന്നു ചേരും. നിങ്ങളെ പരിഹസിച്ചവരും പുച്ഛിച്ചവരും തള്ളിപ്പറഞ്ഞവരുമെല്ലാം ജീവിതത്തിൽ നിങ്ങളെ ചേർത്ത് നിർത്തുന്ന ദിവസങ്ങളാണ് വരുവാൻ പോകുന്നത്. വൃശ്ചിക മാസം മുതൽ ധനുമാസം വരെയുള്ള സമയം നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ രീതിയിലുള്ള സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളും വന്നു ചേരും. ഒട്ടനവധി പ്രയാസങ്ങളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയുമാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഉറ്റവരുടെ മരണം ഏൽപ്പിച്ച ആഘാതം ഒരു വഴിക്ക്, മറുവശത്ത് ചില രീതിയിലുള്ള സാമ്പത്തിക വിഷമതകൾ, ബാങ്കുകളിലെ കുടിശ്ശിക, പല രീതിയിലുള്ള ആഭിചാര ബാധാദോഷങ്ങളും ശത്രുദോഷങ്ങളും ഉത്രട്ടാതി നക്ഷത്രക്കാരെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വല്ലാതെ വലയ്ക്കുന്നുണ്ട്. കർമ്മ മേഖലയിൽ നിങ്ങൾക്ക് നിങ്ങൾ വിശ്വസിക്കുന്ന ആളുകൾ തന്നെ ശത്രുക്കളായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ കഴിഞ്ഞിരുന്നത്. വേറൊന്നും കൊണ്ടുമല്ല, നിങ്ങളുടെ ആത്മാർത്ഥത നിറഞ്ഞതും ചുറുചുറുക്കുമുള്ളതുമായ പ്രവർത്തനം അവരിൽ പല രീതിയിലുള്ള അസൂയകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ അവർ ശത്രുക്കളായി കരുതുകയും പല രീതിയിലുള്ള വിഷമങ്ങൾ, പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കി വെക്കുകയും ചെയ്തിട്ടുണ്ട്. പലപ്പോഴും പല രീതിയിലും തൊഴിൽ തടസ്സങ്ങൾ വന്നു ചേർന്നിട്ടുള്ള ഉത്രട്ടാതി നക്ഷത്രക്കാർ അതുകൊണ്ട് തന്നെ കടുത്ത മാനസിക വിഷമതകളും മാനസിക സംഘർഷങ്ങളും അനുഭവിച്ചു വരികയായിരുന്നു. എന്നാൽ ഇനി അങ്ങോട്ടുള്ള സമയം വൃശ്ചിക മാസം മുതൽ ധനുമാസം വരെയുള്ള 2-2.5 മാസക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നുമെല്ലാം ഒരു മോചനം ലഭിക്കുന്ന സമയമായിരിക്കും വന്നു ചേരുക.
പ്രത്യേകിച്ച് കർമ്മ മേഖലയിലും സാമ്പത്തിക മേഖലയിലും സകല രീതിയിലുള്ള ഐശ്വര്യാഭിവൃദ്ധികളും വന്നു ചേരും. മാനസികമായിട്ട് നിങ്ങൾക്ക് ഉണ്ടായിരുന്ന വിഷമതകളെല്ലാം മാറി മാനസിക ആരോഗ്യം വീണ്ടെടുക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ്. മനസ്സിന് സന്തോഷം വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളിലും പൂർണ്ണ ആരോഗ്യത്തോടു കൂടി തന്നെ ഇറങ്ങിത്തിരിക്കുവാൻ സാധിക്കും. അത് തന്നെ നമുക്ക് വളരെയേറെ ഐശ്വര്യമുണ്ടാകുന്ന കാര്യമാണ്. അങ്ങനെ ഐശ്വര്യകരമായ ഒരു ജീവിതമായിരിക്കും ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരും. അനുയോജ്യമായ ജീവിത പങ്കാളികളെ നിങ്ങൾക്ക് ലഭിക്കും. ഈ അവസരങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.